ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളോട് കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു. ദൈവത്തിൻ്റെ ആഗ്രഹമാണ് നമ്മുടെ കൂടെ വസിക്കണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് വചനം നമ്മൾ കേൾക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 52 മുതൽ 59 വരെയുള്ള വചനഭാഗങ്ങളാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കുക. ആവർത്തിച്ച് ആവർത്തിച്ച് ഈശോ പറയുകയാണ്, ഈ അപ്പം ഭക്ഷിക്കുവിൻ, നിങ്ങൾ നിത്യം ജീവിക്കും. ഞാൻ നൽകുന്ന അപ്പം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എൻ്റെ രക്തം ഭക്ഷിക്കുകയും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. മരുഭൂമിയിൽ അവർ മന്ന ഭക്ഷിച്ചു, അവർ മരിച്ചുപോയി, അതുപോലെയല്ല ഈ അപ്പം. ഈശോ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. നമ്മുടെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകിയാലെന്ന് ദൈവത്തിനറിയാം. കൂടെ നടക്കണം എന്ന് ദൈവത്തിനറിയാം. അങ്ങനെ ഒറ്റയ്ക്ക് അവരെ പർദീസയിൽ ഒറ്റയ്ക്ക് വിട്ടുകൊടുത്തു, ഇല്ലേ? ഒറ്റയ്ക്ക് അവിടെ അവരെ ഒറ്റയ്ക്കാക്കി ദൈവം, അങ്ങനെ അവരെ ഒറ്റയ്ക്കാക്കി. പക്ഷേ അവർക്ക് അവർ പ്രലോഭനത്തിൽ വീണുപോയി, സാത്താൻ്റെ മുമ്പിൽ അവർ വീണുപോയി. പക്ഷെ അവരെ വിട്ടുകളഞ്ഞില്ല. ദൈവം രക്ഷാവാഗ്ദാനം നൽകി. അങ്ങനെ പുതിയ നിയമത്തിൽ ഈശോ നമുക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയായി നമ്മുടെ കൂടെ ജീവിക്കുകയാണ്, നമ്മുടെ കൂടെ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കളെ നമ്മൾ നല്ല വിശ്വസ്തതയോടുകൂടെ അല്ലെങ്കിൽ വിശ്വാസത്തോടെ അവരെ കരുതി അവരെ പഠിക്കാനും ഓരോ കാര്യത്തിന് വേണ്ടി അയക്കും. അപ്പോൾ ഏതെങ്കിലും മക്കൾ വല്ലാണ്ടങ്ങ് ഉഴപ്പാൻ തുടങ്ങിയാൽ, ചിലപ്പോൾ എന്തെങ്കിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗമോ അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ, അവർക്കത് അവർ മാതാപിതാക്കളത് മണത്തറിഞ്ഞു കഴിഞ്ഞാൽ അവർ നീ ഇനി ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരും എന്ന് പറയും. ഇല്ലേ? ഞാനും കൂടെ വരുന്നുണ്ട് നിൻ്റെ കൂടെ, നിൻ്റെ പോക്ക് അത്ര ശരിയല്ല, ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ നിൻ്റെ ഉഴപ്പെന്താണെന്ന്. അങ്ങനെ കൂടെ നടക്കാൻ മാതാപിതാക്കൾ ചിലപ്പോൾ ശ്രമിക്കും. അപ്പോൾ ബിരുദന്മാരെന്ത് ചെയ്യും? ബിരുദന്മാർ നന്നായിട്ട് ഉഴപ്പാൻ പറ്റില്ലല്ലോ, മാതാപിതാക്കൾ കൂടെ വന്നാൽ ഉഴപ്പാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ കുട്ടികൾ ചിലപ്പോൾ പറയും, അമ്മ വരണ്ട, അമ്മ വരികയാണെങ്കിൽ ഞാൻ പോകുകയല്ല സ്കൂളിൽ, ഞാൻ തനിയെ പോവുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് എന്നാൽ നല്ല രീതിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന മക്കളും അവർക്കാരും കൂടെ പോകുകയും വേണ്ട, കൂടെ പോകാൻ തയ്യാറായാൽ വരണ്ട എന്ന് പറയുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം നമ്മുടെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾ ഉഴപ്പന്മാർ എൻ്റെ കൂടെ വരണ്ട എന്ന് പറയുന്നത് പോലെ എനിക്കിപ്പോൾ പരിശുദ്ധ കുർബാനയൊന്നും വേണ്ട, എൻ്റെ കൂടെ അങ്ങനെ പരിശുദ്ധ കുർബാനയായി നടക്കണ്ട, ഞാൻ ഇനി ഒറ്റക്ക് പോയിക്കോളാം എന്ന് പറയുന്നത് പോലെയാണ് കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെ നടക്കുന്നവർ. ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
എന്ന് പറയുന്നത് പോലെയാണ്. പക്ഷെ ദൈവത്തിനറിയാം ഞാൻ കൂടെ നടന്നാലേ നീ രക്ഷപ്പെടൂ എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഞാൻ നൽകുന്ന അപ്പം യഥാർത്ഥ ഭക്ഷണമാണ്. നിങ്ങൾ എന്നെ ഭക്ഷിച്ചാൽ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നു. അതാണ് ദൈവം പറയുന്നത്. നിങ്ങൾ എന്നെ ഭക്ഷിച്ചാൽ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് പോകല്ലേ മക്കളെ, ഒറ്റയ്ക്ക് പോകല്ലേ, എന്നെയും കൂടി കൂട്ടുപിടിക്കുക എന്ന് പറയും. ഒറ്റയ്ക്ക് പോകല്ലേ, കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടക്കല്ലേ, നിങ്ങൾ വീണു പോവും, സാത്താൻ പിടിച്ചോണ്ട് പോവും. ഇല്ലേ? പർദീസയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് എന്തായി കഥ? അപ്പൊ ഒറ്റയ്ക്ക് വിടാൻ ദൈവം തയ്യാറല്ല, ദൈവം കൂടെ നടക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഇന്നത്തെ ഒന്നാം വായന ശ്രവിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര കുതറി ഓടിയാലും ദൈവം നമ്മളെ രക്ഷിക്കും, ഇല്ലേ? സാവൂളിൻ്റെ അത്രം കുറ്റമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, ഇല്ലേ? നമ്മളിന്ന് സാവൂളിൻ്റെ കുറ്റങ്ങൾ, സാവൂളിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സ്റ്റെഫാനോസ് ധീരമായി പ്രസംഗിച്ചതിനെ തുടർന്ന് സ്റ്റെഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. സ്റ്റെഫാനോസിന്റെ അമ്മ ആ കൂടെ ഉണ്ടെങ്കിൽ അമ്മ സഹിക്കുവോ? നമ്മൾ പറയില്ലേ, പെറ്റമ്മ സഹിക്കുവോ? അപ്പോഴാണ് സാവൂള് ആ വധത്തെ അനുകൂലിച്ചു. നടപടി പുസ്തകം ഇല്ല, ഒരാൾ കൊല്ലപ്പെട്ടപ്പോഴ്, നിരപരാധിയായ ഒരാൾ കൊല്ലപ്പെട്ടപ്പോഴും സാവൂള് കൈകൊട്ടിച്ചിരിച്ചു, അനുകൂലിച്ചു, കൊള്ളാം, നന്നായി എന്ന് പറഞ്ഞു. അതാണ് സാവൂളിന്റെ കുറ്റം. ഇനി സാവൂള് സഭയെ നശിപ്പിക്കാൻ വേണ്ടി വീടുകൾ കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ച് തടവിലാക്കി. സാവൂളിന്റെ കുഴപ്പങ്ങളാ. ഇനി ചെയ്തത് കർത്താവിന്റെ ശിഷ്യർക്ക് നേരെ വധഭീഷണി, നിങ്ങളെ ഞങ്ങൾ കൊല്ലും, നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു, വധഭീഷണി മുഴക്കി. പിന്നെ പറയുന്നത് നടപടി പുസ്തകം 22:19 പ്രഹരിച്ചിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ല, നല്ല തൊഴി കൊടുത്തിട്ടുണ്ട് പൗലോസ്, സാവൂൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി അവനവൻ്റെ അവകാശമല്ലേ ഏത് വിശ്വാസം വേണമെന്ന്. അപ്പോ ഈ സാവൂള വിശ്വാസത്യാഗത്തിന് പ്രേരിപ്പിച്ചു, ഉപേക്ഷിക്ക്, ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ പ്രേരിപ്പിച്ചു. അപ്പോ ഇത് ഇന്നത്തെ വായനയിൽ അനനിയാസ് പറയുന്നുണ്ട്, കർത്താവെ, ഇവനെ തെരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഇവൻ ആള് ശരിയല്ല എന്ന് അനനിയാസ് പറയുന്നുണ്ട്. അത് 9-ാം അധ്യായം ഇന്നത്തെ വായനയിലെ 13ഉം 14ഉം വാക്യമാണ്. അനനിയാസ് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വിശുദ്ധർക്കെതിരായി അവൻ ജെറൂസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥനാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരിക്കുന്നു.
അപ്പോൾ ഇത്രയും ഒരാൾ റെക്കമെൻഡ് ചെയ്യാൻ പോലും ഇല്ലാത്ത ആള്, നമ്മൾ ഇല്ല കടബാധ്യത വന്നിട്ട് മരിക്കണം എന്ന് വിചാരിച്ച് ഇവിടെ വന്ന ഒരു കുടുംബമുണ്ട്. കടബാധ്യത അങ്ങ് കയറിയിട്ട് അതിൻ്റെ കൂടെ മദ്യപാനവും. അപ്പോൾ അങ്ങനെ മരിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആരും റെക്കമെൻഡ് ചെയ്യാൻ പോലും ഇല്ലാത്ത അവസ്ഥയിൽ പോലും ദൈവം രക്ഷിക്കും എന്നത് ഇന്നത്തെ വായന നമുക്ക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് സാവൂളിനെ രക്ഷിച്ചത്? സാവൂൾ ഈശോയെ കണ്ടില്ല, നേരിട്ട് കണ്ടില്ല. മൂന്ന് ഭാഗങ്ങളിലാണ് സാവൂളിന്റെ മാനസാന്തര കഥ വിവരിക്കുന്നത്. നടപടി പുസ്തകം 9-ാം അധ്യായത്തിലും 22-ാം അധ്യായത്തിലും 26-ാം അധ്യായത്തിലും. അവിടങ്ങളിലെല്ലാം പറയുന്നത് ഒരു സ്ഥലത്ത് ഒരു മിന്നലൊളി വന്ന് പതിച്ചു. മിന്നലൊളി, അത് ഉദ്ധിതന്റെ പ്രകാശമാണ്. ദേ ഇരിക്കുന്നു ക്രിസ്തുവിന്റെ പ്രകാശം. ഇത് പ്രതീകമാണ്. ഈ പെസഹാത്തിരി ഉദ്ധിതന്റെ പ്രകാശമാണ്, ഉദ്ധിതന്റെ പ്രകാശം. അപ്പൊ ഉദ്ധിതന്റെ പ്രകാശം വന്നു. ഉയർത്തെഴുന്നേറ്റ ഈശോയാണ് സാവൂളിനെ കുതിരപ്പുറത്തുനിന്ന് വീഴ്ത്തിയത്. പിന്നെ പറയുന്നുണ്ട് 22-ാം അധ്യായത്തിൽ ഒരു വലിയ പ്രകാശം. 26-ാം അധ്യായത്തിൽ സൂര്യപ്രഭയെ വെല്ലുന്ന പ്രകാശം നട്ടുച്ചയ്ക്ക് വന്നു എന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് വന്നു കഴിഞ്ഞപ്പോഴും സാവൂള് ഉടനടി മാറി, ഉടനടി മാറി. അതായത് സാവൂള് ചെയ്ത കുറ്റം വലുതാണ്. അപ്പോ സാവൂൾ ഉടനടി മാറി. നമ്മൾ ഇത്രയും വലിയ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കർത്താവിന്റെ സ്നേഹം അനുഭവിച്ച് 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 പോകുന്ന നമ്മളിലൊരു മാറ്റമില്ലെങ്കിൽ ഉദ്ധിതന്റെ സങ്കടം, ഉദ്ധിതനെ സങ്കടപ്പെടുത്തിയിട്ട് ഈ പെസഹ കാലത്തിലൂടെ എങ്ങോട്ട് പോകാനാണ്? ഉദ്ധിതൻ കൂടെ നടക്കുകയാണ്. ഇല്ല, അസൻഷൻ ഈ മാസം അവസാനമാണ്. അസൻഷൻ, കർത്താവിന്റെ സ്വർഗാരോഹണം. കർത്താവ് ഇപ്പൊ കൂടെ ഉണ്ട്. കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവ്, കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവ്, കുർബാനയായി കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവ്. പെസഹാക്കാലം ഉദ്ധിതൻ ഇറങ്ങി നടക്കുന്ന കാലമാണ്. ഉദ്ധിതനെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഉദ്ധിതൻ കൂടെ നടപ്പുണ്ട്. അപ്പോ സാവൂളിനെ കൂടെ നടന്ന് ഉദ്ധിതൻ മാനസാന്തരപ്പെടുത്തിയെങ്കിൽ പ്രിയ ദൈവ പൈതലെ, നിനക്ക് ചാൻസ് ഉണ്ട്, നിനക്ക് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, നിന്നെയും രക്ഷിക്കും. സാവൂളിന്റെ അത്ര കുറ്റം നീ ചെയ്തിട്ടില്ലല്ലോ, നീ സാവൂളിന്റെ അത്രയും കുറ്റം ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തെ എടുത്തുയർത്താൻ കർത്താവിന് സാധിക്കും. അപ്പോ അതിന് സാവൂള് ചെയ്തത് എന്തൊക്കെയാണ്? സാവൂള് ഉടനെ തന്നെ കർത്താവേ അങ്ങ് ആരാണെന്ന് ചോദിച്ചു. ജീവന്റെ അപ്പത്തിൽ കുഞ്ഞുങ്ങളോട് പറയല്ലേ, മക്കളെ അത് ഈശോയാണ്, അത് തമ്പായിയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചതല്ലേ? നീ അത് 9-ാം വയസ്സ് മുതലുള്ള പ്രായങ്ങളിൽ നീ കുർബാന സ്വീകരിച്ചതല്ലേ? നിനക്കതറിയാവല്ലോ, നിനക്കറിയാവല്ലോ. എന്നാലും നീ ഇനിയും ചോദിക്കുക, കർത്താവേ, പരിശുദ്ധ കുർബാന ജീവിക്കുന്ന കർത്താവ് അങ്ങ് ആരാണ്? എൻ്റെ ജീവിതത്തെ എൻ്റെ കൂടെ നടന്ന് എന്നെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങ് ആരാണ് എന്ന് ചോദിക്കൂ. അവൻ അങ്ങനെ ചോദിച്ചു. പിന്നെ ചോദിച്ചു, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? ഇതൊരു ദാസന്റെ മനോഭാവമാണ്. ഈ നമ്മുടെ പരിശുദ്ധമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത് ഒരു ദാസനെ അങ്ങനെ ചോദിക്കും. ദൈവത്തെക്കാൾ ഒരു പടി ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അഹങ്കാരിയായ മനുഷ്യൻ കർത്താവെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കില്ല. ഇപ്പൊ സാവൂളിന്റെ മാനസാന്തരം നോക്കിക്കേ. സാവൂള് മാനസാന്തരപ്പെട്ടിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ ഞാൻ ഇനി എന്ത് ചെയ്യണം കർത്താവേ എന്ന് ചോദിച്ചു. അപ്പോ പിന്നീട് 26-ാം അധ്യായത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്കുണ്ടായ സ്വർഗീയ ദർശനത്തോട് അനുസരണക്കേട് ഞാൻ കാണിച്ചില്ല. എനിക്കുണ്ടായ സ്വർഗീയ ദർശനത്തോട് ഞാൻ അനുസരണക്കേട് കാണിച്ചില്ല. നിനക്ക് എത്രയോ ദർശനങ്ങളുണ്ടായി, കർത്താവ് ജീവിക്കുന്ന ദൈവമാണെന്ന് നിനക്ക് എത്രയോ തവണ ദൈവം വെളിപ്പെടുത്തി തന്നു. നീ എന്നിട്ട് എന്തേ അനുസരിക്കാത്തത്, എന്തേ കൂടെ നിർത്താത്തത് കർത്താവിനെ? അപ്പോ അത് അനുസരണക്കേട് കാണിച്ചില്ല. പിന്നെ അനനിയാസിനെ പറഞ്ഞു വിടുമ്പോൾ ഇന്നത്തെ വായനയിലുണ്ട്, അനനിയാസിനോട് ആ ദർശനത്തിൽ പറയുകയാണ്, ദേ അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. സാവൂള് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ്. ഇനിയും സാവൂളിന്റെ മേൽ കൈകൾ വയ്ക്കുന്ന ദർശനം ഉണ്ടായി. അത് സാവൂളിനുണ്ടായി. സാവൂളിന്റെ മേൽ കൈകൾ, അനനിയാസ് വന്ന് കൈകൾ വയ്ക്കുന്ന ദർശനം ഒരു പാപിയായ മനുഷ്യൻ, ഇത്രയും പാപിയായ മനുഷ്യന് ദർശനം വരെ ഉണ്ടായി. ദർശനം, ദൈവികമായ ദർശനമുണ്ടായി. അതൊന്നോർത്ത് എത്രമാത്രമാണ് കർത്താവ് അവനെ ഇടപെട്ടത്, അവനിൽ ഇടപെട്ടത്. ഇനി ദിവ്യാനുഭൂതി, ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മൾ പറയില്ലേ ഹെവൻലി ബ്ലിസ് എന്നൊക്കെ പറയുന്ന, കുർബാന അർപ്പിക്കുമ്പോഴേ സ്വർഗീയ അനുഭവം ഉണ്ടാകുക, ഇങ്ങനെ ഒരു ദിവ്യാനുഭൂതി ഉണ്ടായി. അപ്പോൾ ഈ അനനിയാസ് പറയും, നീ എന്തിനാ ഇനി കാത്തിരിക്കുന്നത്? മാമോദീസ സ്വീകരിക്കുക, നീ എന്തിനാ ഇനി കാത്തിരിക്കുന്നത്? അങ്ങനെ ഹൃദയം നുറുങ്ങി അവരാളുകൾ ചോദിച്ച്, പത്രോസ് പ്രസംഗിക്കുമ്പോൾ ആളുകൾ ചോദിച്ചു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ അവരോടും പത്രോസ് പറഞ്ഞത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, അപ്പൊ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പോ അനനിയാസ് സാവൂളിനോട് പറഞ്ഞത് അത് തന്നെയാണ്, ഇനി എന്തിനാണ് നീ കാത്തിരിക്കുന്നത്? നീ മാമോദീസ സ്വീകരിക്കൂ, മാമോദീസ സ്വീകരിക്കൂ. അപ്പോ പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ നമ്മൾ വീട്, കുഞ്ഞ്, ജോലി, കടബാധ്യതക്കെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ ദൈവപൈതലെ, ദൈവത്തിന്റെ വലിയ അനുഗ്രഹമായ പരിശുദ്ധാത്മാവിനെ ചോദിക്കുക, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഇനിയും അപ്പോ ഇന്നത്തെ വായനയിൽ നടപടി പുസ്തകം 9-ാം അധ്യായം 15-ാം വാക്യത്തിൽ കർത്താവ് അങ്ങനെ അനനിയാസ് ഇവനെ റെക്കമെൻഡ് ചെയ്യാതിരുന്നപ്പോൾ ഉടനെ തന്നെ കർത്താവ് അനനിയാസിനോട് പറഞ്ഞ കാര്യമാണ്, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെ മുൻപാകെ എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുത്ത പാത്രമാണവൻ. നാമം വഹിക്കാൻ തെരഞ്ഞെടുത്ത പാത്രം. പ്രിയ ദൈവപൈതലെ, കുമ്പസാരവും ആദ്യ കുർബാന സ്വീകരണം നന്ദി നൽകി നിന്നെ ജീവിക്കുന്ന കർത്താവിനെ വഹിച്ചോണ്ട് നടക്കാൻ തെരഞ്ഞെടുത്തതല്ലേ നിന്നെ.
കുമ്പസാരവും ആദ്യ കുർബാന സ്വീകരണവും നൽകി ജീവിക്കുന്ന കർത്താവിനെ എന്നും വഹിച്ചോണ്ട് നടക്കാൻ തെരഞ്ഞെടുത്ത പാത്രങ്ങളല്ലേ പ്രിയ ദൈവപൈതലേ നിങ്ങൾ. എന്നിട്ട് ഈശോയെ വഹിച്ചോണ്ട് നടക്കുന്നുണ്ടോ? നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കും. ഇത് ഇന്നത്തെ വചനം അവസാനിക്കുമ്പോൾ, ഒന്നാം വായന അവസാനിക്കുമ്പോഴും നടപടി പുസ്തകം 9-ാം അധ്യായം 20-ാം വാക്യം, ഇത്രയും കാര്യങ്ങൾ ചെയ്ത സാവൂള് കീഴ്മേൽ മറിഞ്ഞ പൗലോസായി മാറിയിട്ട് യേശുവിനെ പ്രഘോഷിക്കാൻ തുടങ്ങി. യേശു ദൈവപുത്രനാണ്, യേശു ദൈവപുത്രനാണ് എന്ന് പ്രഘോഷിക്കാൻ തുടങ്ങി. ഈ ഒരു അടിമുടി മാറ്റം പ്രിയ ദൈവപൈതലെ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് നിന്റെ കൂടെ നടക്കുന്നത്. നീ മാറുന്നത് വരെ കൂടെ നടക്കും, നിന്നെ വിടില്ല കർത്താവ്. നിനക്കൊരു മാറ്റമുണ്ടാകുന്നത് വരെ, കർത്താവിനെ സ്നേഹിക്കുന്നത് വരെ നിന്റെ കൂടെ നടക്കും കർത്താവ്. അതുകൊണ്ട് കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് നിനക്കൊന്നും ചെയ്യാനില്ല. നീ എത്ര നാൾ കുതറി ഓടിയാലും അത്രയും നാൾ നിനക്ക് നഷ്ടമാണ് പ്രിയ ദൈവ പൈതലെ. നീ എത്രയും വേഗം കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് കർത്താവിൻ്റെ കൂടെ നിന്നാൽ നീ രക്ഷപ്പെടും.
നീ സ്വീകരിക്കുമേ പരിശുദ്ധ കൂദാശ, പാപങ്ങൾ മോചിക്കും സ്നേഹം. നീ സ്വീകരിക്കുമേ പരിശുദ്ധ കൂദാശ, പാപങ്ങൾ മോചിക്കും സ്നേഹം. നിന്നിലലിഞ്ഞിടാൻ നിൻ സ്വന്തമായിടാൻ കുർബാനയായൊരു സ്നേഹം. നിന്നിലലിഞ്ഞിടാൻ നിൻ സ്വന്തമായിടാൻ കുർബാനയായൊരു സ്നേഹം. ആ സ്നേഹമാണി വിരുന്ന്. സ്വീകരിച്ചിടാമേ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമേ ദിവ്യഭോജ്യം. സ്വീകരിച്ചിടാമേ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമേ ദിവ്യഭോജ്യം.
ഈശോയുടെ കൂടെ നടന്ന പരിശുദ്ധമ്മ, ഈശോയെ ഉള്ളിൽ കൊണ്ടു നടന്ന പരിശുദ്ധമ്മ, ഈശോയുടെ കൂടെ നടക്കാനും ഈശോയെ ഉള്ളിൽ കൊണ്ട് നടക്കാനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.